ബിഗ് ബോസ് സെവനിന്റെ ലോഗോ വന്നിരിക്കുകയാണ്. അതെ, വന്നു കഴിഞ്ഞിരിക്കുന്നു ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ലോഗോ. ഞാൻ അതെ പ്രഡിക്ഷൻ ലിസ്റ്റിന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് അത് വന്നത്. അപ്പൊ എല്ലാവരും ചേച്ചി ദാ ലോഗോ വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞ ഉടനെ നേരെ Bigg Boss season seven Malayalam coming soon. അതെ, എല്ലാവർക്കും നമസ്കാരം. ജാതികളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കമന്റ് ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ എത്ര നാളായി വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലേ. അപ്പോ തീർച്ചയായിട്ടും നമുക്ക് നമുക്ക് ലോഗോ കമ്മിങ് സൂൺ ആണ് ആദ്യം വരുന്നത്. ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമ്മിങ് സൂൺ വരാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. നമ്മൾ അങ്ങനെയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോ കറക്റ്റ് ഒരു രണ്ട് മാസം, രണ്ട് ആ ഒരു മാസം ഇതായിട്ടുണ്ട്. നമ്മൾ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം കേട്ടാ, അത് തന്നെ ആയിരിക്കുമോ എന്നുള്ളത്. സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഓഗസ്റ്റ് മൂന്നോ അല്ലെങ്കിൽ ഓഗസ്റ്റ് പത്ത് ആ സമയത്താണ് ബിഗ് ബോസ് തുടങ്ങാനുള്ള ചാൻസ് കൂടുതൽ. അപ്പൊ ഇന്ന് ലാലേട്ടന്റെ ബർത്ത്ഡേ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസിന്റെ ലോഗോയും വന്ന് ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട. അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസിന്റെ ലോഗോയും വന്നിരിക്കുകയാണ്. കമ്മിങ് സൂൺ ലോഗോയാണ് വന്നേക്കുന്നത്. അസദോമാ സദ്ഗമയ, അത് വിടുമെന്ന് തോന്നുന്നില്ല, അത് തന്നെയായിരിക്കും എല്ലാ വർഷവും എന്ന് തോന്നുന്നു. അത് തന്നെയാണ് ഒരു പർപ്പിൾ ബാക്ക്ഗ്രൗണ്ടില് വന്നേക്കുന്നു. സെവൻ കണ്ണിന്റെ രണ്ട് ഭാഗത്തും നമ്മൾ ഐലൈനർ എഴുതുന്ന പോലെ ഇങ്ങനെ ഒരു സെവൻ ഇട്ടിട്ടുണ്ട്, ഇവിടെ ഒരു സെവൻ, അങ്ങനെ രണ്ട് ഭാഗത്തും സെവൻ. നടുക്ക് ഗോൾഡൻ ഒരു ബ്ലാക്ക് ഗ്രേ ടിഞ്ചുള്ള കണ്ണാണ് വന്നേക്കുന്നത്. ഗോൾഡൻ ആണ് കൂടുതൽ എടുത്ത് കാണുന്നത്. ബ്ലാക്ക് ഇതായിട്ട് ലൈനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നടുക്ക് കൃഷ്ണമണിയൊക്കെ നല്ല ബ്ലാക്ക് ആയിട്ട് ഇട്ടിട്ടുണ്ട്. മൊത്തത്തിൽ നല്ല ഭംഗിയുള്ള ലോഗോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു പുതുമയുള്ള ലോഗോ. കുറച്ചൊരു തമിഴ് ടച്ചൊക്കെ ഉണ്ടല്ലേ ലോഗോയ്ക്ക്, എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഒന്ന് വന്നാൽ മതിയല്ലോ, വന്നല്ലോ, അതാണ് ഇമ്പോർട്ടന്റ്. സോ അങ്ങനെ നമ്മുടെ Bigg Boss Malayalam season seven ത്തിന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. അവർ തന്നെ താഴെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഏഷ്യനെറ്റിന്റെ താഴെ പറഞ്ഞിട്ടുണ്ട്, കാത്തിരിപ്പിന് വിരാമം, പ്രേക്ഷകരുടെ സ്വന്തം ബിഗ് ബോസ് സീസൺ സെവൻ വരുന്നു എന്ന് പറഞ്ഞാണ് ഇട്ടേക്കുന്നത്. അപ്പോ നമ്മൾ പ്രതീക്ഷിച്ച് നമ്മൾ എന്താണ് പ്രതീക്ഷിച്ചിരുന്ന പോലെ തന്നെ ലോഗോ ഇനിയിപ്പോ എന്തായിരുന്നാലും ഇനി അങ്ങോട്ട് പ്രഡിക്ഷൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടേ, എല്ലാവരും കാണണം. താഴെ തൊട്ട് താഴത്തെ വീഡിയോയിലാണ് പ്രഡിക്ഷൻ ലിസ്റ്റ്. വമ്പന്മാർ ബിഗ് ബോസിലേക്ക് എന്നൊക്കെ പറഞ്ഞ് പ്രഡിക്ഷൻ ലിസ്റ്റ് മാത്രമാണ്, കൺഫർമേഷൻ ഒന്നും ഞാനിപ്പോ പറയത്തില്ല. പിന്നെ ഓഡീഷൻസിന്റെ കാര്യം ഒന്നും കൂടെ പറയാം. ഓഡീഷൻസ് ഒക്കെ അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതെ, അവസാന ഘട്ടത്തിലെ ഓഡീഷൻസ് ഒക്കെ ആയി, ചിലതൊക്കെ കഴിഞ്ഞു. അതൊന്നും പറയേണ്ട ആവശ്യമില്ല, പറയേണ്ട കാര്യവുമില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയാത്തത്. ഓഡീഷനൊക്കെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തി എത്തിയിരിക്കുകയാണ്. ഒരുപാട് പേര് പങ്കെടുത്തു. കോൺട്രവേഴ്സ്യൽ താരങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ലാലേട്ടൻ തന്നെയാണ് എന്നറിയാലോ നമുക്ക്, ലാലേട്ടൻ തന്നെയായിരിക്കും. ചെന്നൈയിൽ എവിടെ വെച്ചിട്ടാണ്, ചെന്നൈയിൽ വെച്ചിട്ടാണ് ആവാനാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അതിപ്പോ പുതിയ സെറ്റ് പഴയ സെറ്റ് ഞാൻ അറിഞ്ഞ തമിഴ് സെറ്റിലാണ് ഇപ്പൊ നടക്കുക. തമിഴ് ഇപ്പൊ ബിഗ് ബോസ് നടക്കുന്ന സെറ്റാണ് ഇപ്പം നല്ല ബിഗ് ബോസ് മലയാളത്തിന് വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. തമിഴ് ബിഗ് ബോസ് ചിലപ്പം സെപ്റ്റംബറിൽ സ്റ്റാർട്ട് ചെയ്യുമല്ലോ, ഒക്ടോബർ ആ സമയത്തൊക്കെയാണല്ലോ. അപ്പോൾ ഒരു പുതിയ സെറ്റ് അടുത്ത് തന്നെ നമുക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അത് എനിക്ക് കൃത്യമായിട്ട് നമുക്ക് കൺഫർമേഷൻ കിട്ടിയിട്ട് പറയാം. എന്നാലും തമിഴ് സെറ്റിലാണ് നടക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത് നമ്മുടെ മലയാളം ബിഗ് ബോസ്. ഈ സെറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് മാറ്റാമെന്നേ ഉള്ളൂ കേട്ടോ, ഒരേപോലെയൊന്നും അല്ല. സെറ്റിന്റെ ആ ഒരു രീതിയും ഇതുമെല്ലാം ടച്ചൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. അല്ലാതെ ഇനി വലിപ്പം ചെറുപ്പം അത് മാത്രമൊക്കെയാണ് വ്യത്യാസം വരുന്നത്. വലുത് ചെറുത് അതൊക്കെ ആയിരിക്കും നമുക്ക് വ്യത്യാസം അറിയാൻ സാധിക്കുന്നത്. ഇപ്പം ഹിന്ദി സെറ്റ് അല്ല മറാത്തി സെറ്റ്, ഹിന്ദി സെറ്റ് കുറച്ചും കൂടെ വലുതാണ്, മറാത്തി സെറ്റ് കുറച്ചും കൂടെ ചെറുതാണ്. അപ്പോൾ അതൊക്കെയാണ് ഈ വലിപ്പത്തിലും ഇതിലുമൊക്കെയാണ് വ്യത്യാസം വരുന്നത്. ബാക്കിയെല്ലാം നമുക്ക് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഒരുപോലെ ഇരിക്കുന്ന സെറ്റിനെയൊക്കെ കംപ്ലീറ്റ് തമിഴ് ടച്ചിലാക്കാം, കംപ്ലീറ്റ് മലയാളം ടച്ചിലേക്കാക്കാം, കംപ്ലീറ്റ് ഹിന്ദി ടച്ചിലേക്കൊക്കെ ആക്കാം. അതൊക്കെ അവരുടെ ഒരു കഴിവാണ് ഈ സെറ്റ് ഇതാക്കുന്ന. ഒരേ ആൾക്കാർ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത് മൊത്തം. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ എൻ്റെ മോളിലെ എല്ലാം ഒരേ ആൾക്കാർ തന്നെയാണെന്നാണ് അറിയുന്നത്. ഇനിയിപ്പം ജിയോ ഹോട്ട്സ്റ്റാറിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ കോമണേഴ്സിൻ്റെ പ്രൊമോ നമുക്ക് അതൊക്കെ നമ്മുടെ ബിഗ് ബോസ് തന്നെ അറിയിക്കും. നിങ്ങളെ നിങ്ങളായിട്ട് ഒന്നും ഇവിടെ ഒന്നും ഒരു സൈറ്റിലും കയറിയിട്ട് ആവശ്യമില്ലാതെ ഒന്നിലും പോയിട്ട് അപ്ലോഡ് ഒന്നും ചെയ്യാതിരിക്കുക. ബിഗ് ബോസ് തന്നെ അറിയിക്കും. കോമണേഴ്സ് ഉണ്ടെങ്കിൽ കോമണേഴ്സ് പ്രൊമോ വരും, ഇനി നമുക്ക് അല്ലാത്ത പ്രൊമോ വരും, ഡേറ്റ് വരും, അതിനൊക്കെ നമുക്ക് കാത്തിരിക്കാം. അല്ലാതെ വെറുതെ ആവശ്യമില്ലാത്ത സൈറ്റിലൊന്നും കയറിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. എല്ലാം വഴിയേ നമ്മുടെ ബിഗ് ബോസ് തന്നെ അറിയിക്കും, ലാലേട്ടൻ തന്നെ വന്ന് പറയും. ഓക്കെ, നിങ്ങൾ കോമണേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ പ്രൊമോയ്ക്കും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് റെഡി ആയിരുന്നോളൂ എല്ലാവരും. ചിലപ്പോൾ കോമണേഴ്സ് പ്രൊമോ വരും. അപ്പം നിങ്ങൾക്കൊക്കെ ഒന്ന് ഒരു ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് സ്വന്തമായിട്ട് എടുത്ത് പ്രാക്ടീസ് ചെയ്യുകയും റെഡിയായിട്ട് എന്തൊക്കെ പറയണം, എന്തൊക്കെ കാര്യങ്ങൾ വീഡിയോ ഉൾപ്പെടുത്തണം ഒക്കെ റെഡി ആയിട്ടിരുന്നാൽ മതി. അത് വരും, വരുമ്പോൾ ചിലപ്പോൾ വരും, ചിലപ്പോൾ ഇല്ലാതിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് കൂടുതലും കോൺട്രവേഴ്സ്യൽ താരങ്ങളായിരിക്കും, വൻ താരനിരയാവാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. നമുക്ക് കൺഫർമേഷനൊക്കെ വരട്ടെ, അപ്പം നമുക്ക് പറയാം ഇത് വൻപൻ താരനിരയാണോ എന്നൊക്കെ അല്ലേ. ഇപ്പൊ കണ്ടിട്ടൊക്കെ എനിക്കൊരു ഒരു ജസ്റ്റ് വമ്പൻ താരനിരയൊക്കെ പോലെ തോന്നുന്നുണ്ട് കേട്ടാ. ആ അതൊക്കെ നമുക്ക് ലാസ്റ്റ് കൺഫേംഡ് പറയാം. കൺഫേംഡ് ഒക്കെ ഞാൻ ലാസ്റ്റേ പറയുള്ളൂ, കഴിഞ്ഞ വർഷത്തെ എല്ലാ വർഷത്തെ പോലെ ലാസ്റ്റേ പറയുള്ളൂ, ഇപ്പോഴൊന്നും പറയാൻ നിൽക്കില്ല. അപ്പോൾ അത് കഴിഞ്ഞു കോമണേഴ്സ് പ്രൊമോ, ഈ പ്രൊമോ പ്രൊമോയുടെ ഇതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ലോഗോ ഇപ്പോൾ എന്തായാലും സെറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. താഴെ നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റ് ഉണ്ട്, അതൊന്ന് കാണുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.